Padikadkujan നറുക്കെടുത്തതിനെ പറ്റി ഞാനിതുവരെ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ നാസർഖാന്റെ മോൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ആ മോന്റെ ചാനലിൽ തന്നെ പറയുണ്ടായി. അപ്പോൾ ആ ഒരു വിഷയം അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇതിൽ കള്ളത്തരം ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. എന്താണെങ്കിലും ഈ കുഞ്ഞാന് ഈ നറുക്കെടുപ്പ് എടുക്കുന്നത് കണ്ടാൽ ആർക്കും തോന്നിപ്പോവും അതിലെന്തോ കള്ളത്തരണ്ട്. എന്താണെങ്കിലും ഈ ഷാഫി ആ വീട് അങ്ങോട്ട് തന്നെ നാസർക്കാക്കന്നെ തിരിച്ചേൽപ്പിച്ചു എന്നും പറയുന്നുണ്ട്. എന്തോ ആവട്ടെ, ഈ നാസർഖാന്റെ മോന്റെ പിന്നെ നിരപരാധിത്വം തെളിയിക്കുന്ന പോലോത്ത ഒരു സംസാരം, ആ മോന്റെ സംസാരം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാറുണ്ട്, എന്റെ ഫാമിലി സംബന്ധമായിട്ടുള്ള ബ്ലോഗ് ഇടാറുണ്ട്. ഇന്നലെ മുതൽ ഇന്നലെ വരെ ഞാൻ ഇട്ടത് എന്റെ വർക്ക് സംബന്ധമായിട്ടുള്ള ഞാൻ ഈ വണ്ടിയിൽ പോകുന്ന വീഡിയോസ് കാര്യങ്ങളായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനിപ്പോ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാസർ എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം 25 വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. 25 വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അയൽവാസികളോടും അന്ന് എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും എന്നെ അറിയുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഈ ഫൈസൽ ചെറുവാടിയെ പോലുള്ള അദ്ദേഹം ആ മനുഷ്യനെ ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഒരുപാട് കണ്ടിട്ടുമുണ്ട്. പലർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതുമാണ്. എന്റെ കുടുംബം നോക്കുന്നത് എന്റെ ഉമ്മയാണ്, ഞാനാണ്. എന്റെ കുടുംബത്തിലേക്ക് ഈ പറയുന്ന വ്യക്തി ഒരു രൂപ പോലും ഈ കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് ശേഷം ചെലവിന് തന്നിട്ടില്ല. പിന്നെ ഏത് രീതിയിലാണ് ഇദ്ദേഹം എന്റെ ഫാദർ ആവുന്നത്, എന്റെ ഉപ്പയാവുന്നത്? എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് ഈ ചാനൽ വഴിയും അവിടെ ഇവിടെയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് മോനെ ഈ പറയുന്നത്? നിന്റെ ഉമ്മാനെ കല്യാണം ചെയ്തതിന് ശേഷമാണല്ലോ ഈ ഉപ്പാക്ക് നീ ഉണ്ടാകുന്നത്. അപ്പം നീ തന്നെ പറഞ്ഞു പിന്നെ ആ ഉപ്പാന്റെ ചോരയാണ് എന്റെ നരമ്പിലൂടെ ഓടുന്നത്, ആ ഉപ്പാന്റെ ചോരയാണ് ഞാൻ, ആ ഉപ്പാന്റെ മകനാണ് എന്ന് പറഞ്ഞ നീ തന്നെ പിന്നെ എങ്ങനെയാണ് എന്റെ ഉപ്പയാകുന്നത്? അതൊക്കെ അതബുകേടല്ലേ? വാപ്പാനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂര സംസാരമല്ലേ അതൊക്കെ? അപ്പോൾ പിന്നെ അങ്ങനത്തതൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടതായിരുന്നു. ആയിക്കോട്ടെ, അവൻ പറയട്ടെ.
ഇത് ശരിക്കും എന്നെയും എന്റെ കുടുംബത്തെയും മാനം കെടുത്തി, എങ്ങനെയെങ്കിലും മാനം കെടുത്തി കാര്യങ്ങൾ. ഈ ഫൈസൽ ചെറുവാടിയുടെ മറ്റൊരു കാര്യം ഞങ്ങളോട് പറയാം. ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്ത്, കല്യാണം കഴിഞ്ഞ് ഞാൻ വീഡിയോ മറ്റും വന്നുകൊണ്ടിരിക്കുന്നത് കുഞ്ഞാനുമായിട്ട് ഉള്ള പ്രശ്നം കൊണ്ടാണോ, ഇനി വേറെ എന്തെങ്കിലും ആണോ പ്രശ്നം, ഇനി നറുക്കെടുപ്പിൽ വല്ല പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ടോ, അതൊന്നും അറിയാത്ത വ്യക്തികളാണ് ഞങ്ങൾ. വിളിച്ച സമയത്ത് ഷാഫിയെ ഈ നറുക്കെടുത്തു എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത്. അൽഹംദുലില്ലാ, ഷാഫി പറഞ്ഞ ഒരു വാക്കാണ് അൽഹംദുലില്ലാ നറുക്കടിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ലോറിയിലാണുള്ളത്, ഞാൻ ഡ്രൈവിലാണുള്ളത്, ഡ്രൈവ് ചെയ്യുന്നില്ല, ഞാൻ യാത്രയിലാണുള്ളത്. വിളിച്ചു പറഞ്ഞ സമയത്ത് എന്നോട് ഞാൻ ചോദിച്ചു, അൽഹംദുലില്ലാ നറുക്കടിച്ചു, അനക്കാണോ അടിച്ചത്, അൽഹംദുലില്ലാ, സന്തോഷം സന്തോഷം, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുഞ്ഞാനുമായിട്ട് എനിക്ക് റിലേഷൻ ബന്ധമുണ്ടോ, ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ കഴിഞ്ഞ കുറച്ചു നേരം മുമ്പ് ഒരു വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ കുഞ്ഞാന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്ന ഒരു വീഡിയോ കണ്ടല്ലോ, ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ 2022 വെരപ്പംപോയിലിൽ നടന്ന ഒരു ഫുട്ബോളിന്റെ സമയത്ത്, അതായത് നമ്മളെ സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു മോനുണ്ട്. ആ മോനെയും കൊണ്ട് വന്ന സമയത്ത്, കുഞ്ഞാൻ വന്ന സമയത്ത് കുഞ്ഞാനെ കണ്ട സന്തോഷത്തിൽ ആ ഒരു എക്സ്പ്രഷനിൽ ഞാൻ ഓടിച്ചെന്നെടുത്തൊരു വീഡിയോ ആണത്. അതിൽ കുഞ്ഞാൻ എനിക്ക് നല്ല രീതിക്ക് മുഖവും തന്നിട്ടില്ല, എന്നോട് നല്ലോണം സംസാരിച്ചിട്ടും ഈ കുഞ്ഞാനുമായിട്ട് എനിക്കില്ല. അതേപോലെ തന്നെ ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് പേഴ്സണലായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 4 ടിക്കറ്റ് ഞാൻ ആദ്യം എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി, ദുബായിലുള്ള സുഹൃത്തിന് വേണ്ടി, അവരുടെ പെങ്ങന്മാരുടെ പേരിൽ 4 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. അതിനുശേഷമാണ് ഞാൻ എന്താക്കിയത്, 13 ടിക്കറ്റ് ഞാൻ എടുത്തത്. 13 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഞങ്ങളെ ഈ ലോറി ഓടി ഇതിന്റെ ഫസ്റ്റ് വരുമാനം കിട്ടിയ 13,000 രൂപ. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്റർലോക്കിന്റെ വർക്കാണ്. ചെറുതലത്ത് നിന്നും ഞങ്ങൾ കാലി വന്ന് ബാംഗ്ലൂർ വന്ന് അവിടുന്ന് ഇന്റർലോക്കിന്റെ കല്ലെടുത്ത് ബാംഗ്ലൂർ നാച്ചുറൽ സ്റ്റോൺ എടുത്ത് അത് തിരിച്ച് ഞങ്ങൾ നാട്ടിൽ കൊണ്ട് ഇറക്കി ആ പൈസ കിട്ടി, ക്യാഷായിട്ട് എന്റെ കയ്യിൽ കിട്ടി. ആ പൈസ എന്നുള്ള രൂപ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ വ്യക്തിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാർ എന്നെ വിശ്വസിച്ചിട്ടാണ് ആ പൈസ കൊടുത്തതും. ഒരു ചാരിറ്റി, അതായത് ഒരാളെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് ആ പൈസ കൊടുത്തത്. പക്ഷെ അത് ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേരുന്നോ, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ക്രൂശിക്കപ്പെടുന്നോ ഒന്നും ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ കൂപ്പണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകളോട്, എന്നെ അറിയുന്ന ആളുകളോട് ഞാൻ ഈ കൂപ്പൺ എടുക്കുമോ, നിങ്ങൾക്കൊന്ന് എടുത്ത് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ആളുകളൊക്കെ ഇപ്പോഴും എന്റെ നാട്ടിലുള്ളവരുമാണ്. നെട്ടോട്ട് ഓടുന്ന 1000 രൂപ കൂലി എനിക്കുള്ളത് ഒരു ദിവസം. ഞാൻ 1000 രൂപയ്ക്ക് എനിക്ക് 500 രൂപ 10,000 രൂപയുടെ ചെലവാ. ഒരു മനുഷ്യന്റെ ദയനീയമായ അവസ്ഥയാണ്. ഇപ്പൊ ഒരു വർക്കിന് പോകാൻ പറ്റുന്നില്ല എന്റെ കൂട്ടുകാർക്ക്, പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്റെ പൊന്നു സഹോദര, നിങ്ങൾ എന്റെ നാട്ടിലേക്ക് വരിക. പെരുന്നാളിനാണ് ഞാൻ വീട്ടിലേക്ക് എത്തുക. എന്റെ വീട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക് നിങ്ങളൊന്ന് വരിക. എന്താണ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ അറിയുക. ഒന്നല്ലെങ്കിൽ ഈ വീഡിയോന്നെങ്കിലും നിങ്ങളതൊന്ന് മനസ്സിലാക്കുക, ഒന്ന് ചിന്തിക്കുക.
ഒരാളെ ഈ 3 മാസമായി ഷാഫി ഇറങ്ങിയിട്ട്, ഈ ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഷാഫി ഞങ്ങളെ വർക്കിൽ പാർട്ട്ണർഷിപ്പ് ആവുന്നതും വർക്ക് സംബന്ധമായിട്ട്. അതിപ്പോ ഞങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളെ നാട്ടിൽ വന്ന് അന്വേഷിക്കണം സുഹൃത്തെ, ഞങ്ങളെ നാട്ടിൽ വന്ന് അന്വേഷിക്കണം. അല്ലാതെ നിങ്ങൾ ബത്തേരി ടൗണിൽ നിങ്ങൾ എന്തോ ആവശ്യത്തിന് വന്ന് ആർക്കോ ആരെയോ കാണാൻ വേണ്ടിയിട്ട് വന്ന് അവിടുന്ന് ആരോടോ നിങ്ങൾ ചോദിച്ച് എന്തോ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് ശരിയാണോ? എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ശരിയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടല്ലോ, നിങ്ങളെ ചാനലിൽ ഞാൻ വീക്ഷിച്ചല്ലോ. എന്റെ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒരുപാട് ഗ്രൂപ്പുകളിലും ഞങ്ങളൊക്കെ പല പ്രശ്നങ്ങളും പല ജീവിക്കാൻ പല രീതിയിലുള്ള കാര്യങ്ങളും ചെയ്ത് നടക്കുന്ന ഓരോ വ്യക്തികളാണ്. പല രീതിയിലുള്ള പണികളും എടുത്ത് പല രീതിയിലുള്ള കാര്യങ്ങളും ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ്. ഞങ്ങളെ ഇനിയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നവരെ, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ താഴ്മയായിട്ട് നിങ്ങളോട് പറയാണ്. ഇത് ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ്. ഞങ്ങളെ ഇനിയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നവരെ, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ താഴ്മയായിട്ട് നിങ്ങളോട് പറയാണ്. ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, എന്ത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾ ഇറക്കിക്കോ. ഇനി അതല്ല, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അത്രയ്ക്കും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ വരാം, എന്റെ നാട്ടിൽ വരാം, എന്റെ അയൽവാസികളോട് ചോദിക്കാം. ഞാൻ ഈ നറുക്കെടുക്കുന്ന കാര്യം എന്റെ ചെതലയം ടൗണിലുള്ള എന്റെ നാട്ടിലുള്ള ഒരുപാട്